ചങ്ങനാശേരി അതിരൂപത മുൻ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പവ്വത്തിലിന് ഓണററി ഡോക്ടറേറ്റ്. ആഗോള കത്തോലിക്ക സഭയിൽ വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള വത്തിക്കാൻ തിരുസംഘമായ കോൺഗ്രിഗേഷൻ ഫോർ കാത്തലിക് എഡ്യൂക്കേഷനാണ് അദ്ദേഹത്തിന് ഓണററി ഡോക്ടറേറ്റ് നൽകി ആദരിക്കുന്നത്. പൊന്തിഫിക്കൽ പദവിയുള്ള പൗരസ്ത്യ വിദ്യാപീഠം നൽകുന്ന പ്രഥമ ഓണററി ഡോക്ടറേറ്റാണിത്.
വിദ്യാഭ്യാസ സാമൂഹിക മേഖലകളിലും സഭാതലത്തിലുമുള്ള മൗലികവും സമഗ്രവുമായ മാർ ജോസഫ് പവ്വത്തിലിന്റെ സംഭാവനകൾ പരിഗണിച്ചാണ് വിദ്യാഭ്യാസത്തിനു വേണ്ടിയുള്ള വത്തിക്കാൻ തിരുസംഘമായ കോൺഗ്രിഗേഷൻ ഫോർ കാത്തലിക് എഡ്യൂക്കേഷൻ അദ്ദേഹത്തിന് ഓണററി ഡോക്ടറേറ്റ് നൽകാൻ തീരുമാനിച്ചത്. ദൈവശാസ്ത്ര മേഖലയിൽ പ്രത്യേകിച്ച് സഭാവിജ്ഞാനീയം, ആരാധനാക്രമം, എക്യുമെനിസം തുടങ്ങിയ വിജ്ഞാനശാഖകളിൽ മാർ പവ്വത്തിലിന്റെ തനതായ ദൈവശാസ്ത്ര ദർശനങ്ങൾ ആഗോള ശ്രദ്ധ തന്നെ പിടിച്ചുപറ്റി. ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെ അധ്യക്ഷസ്ഥാനം രണ്ടു തവണ വഹിച്ച അദ്ദേഹം കേരളത്തിന്റെ വിദ്യാഭ്യാസ നയരൂപീകരണത്തിൽ ശ്രദ്ധേയമായ പങ്കുവഹിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ വൈദികനായി അഭിഷിക്തനായ അദ്ദേഹം ചങ്ങനാശ്ശേരി എസ് ബി കോളേജിലെ അധ്യാപകനായി നിയമിതനായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ പോൾ ആറാമൻ പാപ്പ അദ്ദേഹത്തെ ചങ്ങനാശ്ശേരി അതിരൂപത സഹായമെത്രാനായി അഭിഷേകം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ കാഞ്ഞിരപ്പള്ളി രൂപതയുടെ പ്രഥമ മെത്രാനായും സേവനമനുഷ്ഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ കേരള കാത്തലിക് ബിഷപ്പ് കൗൺസിലിന്റെ ചെയർമാൻ സ്ഥാനവും അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. Shekinah News bureau, Kottayam.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.